മെനോപോസിനെ കുറിച്ച് ഞാൻ തന്നെ ധാരാളം പറഞ്ഞിട്ടുണ്ട്. അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം തേടി ധാരാളം ആളുകൾ വരാറുമുണ്ട്. ആർത്തവ വിരാമത്തിന്റെ ഭാഗമാണ് സെക്സ് ഡ്രൈവ് സ്ത്രീകളിൽ കുറയുന്നത്. ലൈംഗിക താല്പര്യം കുറയുന്നത് ഈസ്ട്രോജൻ കുറയുന്നതിനാലാണ്. ഒപ്പം ശരീരത്തിന് പ്രായം ബാധിച്ചു തുടങ്ങും. ഡിപ്രഷൻ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ ഈ സമയം വളരെ കൂടുതലാണ്. ഇത് പങ്കാളിയെയും ബാധിക്കാം. വജൈനൽ ലൂബ്രിക്കേഷൻ കുറയും. ഇത് സെക്സ് വേദനയുള്ളതാക്കും. ഇവിടെ പലതരം ലൂബ്രിക്കേഷൻസ് ഉപയോഗിച്ച് പരിഹാരം തേടാം. ധാരാളം എണ്ണം വിപണിയിൽ ലഭ്യമാണ്. ഓസ്റ്റിയോപോറോസിസിന് സാധ്യതയേറുകയാണ് ഈ ശരീരത്തിൽ. അതിനാൽ പ്രകൃതിയിൽ നിന്ന് തന്നെ ഇതിനുള്ള പരിഹാരങ്ങളും ലഭ്യമാണ്. ശതാവരി, പാൽമുതുക്ക് മുതലായവ ഇത്തരം അവസ്ഥകളിൽ വളരെ ഫലപ്രദമാണ്. എങ്കിലും സ്വയം ചികിത്സ വേണ്ട, ഒരു ഡോക്ടറുമായി ആലോചിച്ച് പരിഹാരം തേടണം. ഈ മാറ്റങ്ങളെല്ലാം പുരുഷന്മാർക്കും ബാധകമാണ്. എന്നാൽ സ്ത്രീകളിലെ പോലെ പ്രകടമായ ലക്ഷണങ്ങൾ പുരുഷനിൽ കണ്ടെത്തുക എളുപ്പമല്ല. ആൻഡ്രോഫസിൽ ആൻഡ്രോജന്റെ അളവാണ് കുറയുന്നത്. അതും സെക്സ് ഡ്രൈവ് കുറയ്ക്കും. മസിൽ സ്ട്രെങ്ത് കുറയും. ശരീരവും മനസ്സും വീക്കാകും. മൂഡ് സ്വിംഗ്, ഡിപ്രഷൻ മുതലായവയൊക്കെ ഉണ്ടാകും. ഉദ്ധാരണശേഷി കുറയും. സ്ഖലനത്തിലുള്ള ശക്തിയും സ്ഖലനമെത്താനുള്ള സമയവും ഇടവേളകളും കൂടും. വയർ ചാടും. ബോൺ സ്ട്രെങ്ത് കുറയും. ഓസ്റ്റിയോപോറോസിസ് വരാനുള്ള സാധ്യത കൂടുകയായി. അതിനാൽ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഡോക്ടറുമായി ആലോചിച്ച് പരിഹാരം തേടുക. ആരോഗ്യമായി ജീവിക്കുക എന്നത് നിങ്ങളുടെ ആവശ്യമാണ്. നിങ്ങളുടെ മാത്രമല്ല, സമൂഹത്തിൻ്റെയും. നിങ്ങളെ ഈ സമൂഹത്തിന് ആവശ്യമുണ്ട്. നിങ്ങളുടെ എക്സ്പീരിയൻസ് ഈ സമൂഹത്തിന് ഗുണമാകണമെങ്കിൽ ആരോഗ്യകരമായിരിക്കണം. അതിനാൽ ഹാപ്പി ലിവിങ് ടു എൻഡിങ്. അവസാന നിമിഷം വരെ ആരോഗ്യമായിരിക്കുക. ശരീരവും മനസ്സും ഹാപ്പി ലിവിങ്.